ഇപ്പോൾ നല്ല തണുപ്പാണ്. പ്രവൃത്തി ദിവസങ്ങളിൽ പോലും രാവിലെ പലർക്കും ഉറക്കമെഴുന്നേൽക്കുവാൻ മടിയാണ്. എന്നാൽ അവധി ദിനമായ വെള്ളിയാഴ്ച ഈ തണുപ്പൊന്നും വകവയ്ക്കാതെ ക്രിക്കറ്റ് കളിക്ക് മുടക്കം വരുത്താത്ത മലയാളികളെ കുറിച്ചാണ് ഇന്നത്തെ Gulf updates.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ രാവിലെ കളിക്കാൻ നല്ല വെതറാണ്. നമ്മൾ എല്ലാ ദിവസവും ഇപ്പോൾ കളിക്കുന്നുണ്ട്. നമ്മൾ സാധാരണ ഈ ചൂട് സമയത്ത് ഒരു കളിയൊക്കെ കളിക്കുള്ളായിരുന്നു. ഇപ്പോൾ നമ്മൾ രണ്ട് കളി, നമ്മൾ ഒരുപാട് ഓവർ കളിക്കാൻ പറ്റുന്നുണ്ട്. നല്ല അടിപൊളി വെതറാണ് ഇപ്പോൾ കളിക്കാൻ. എല്ലാവരും നല്ല ആക്റ്റീവാണ്.
ഞങ്ങളിവിടെ കളി തുടങ്ങിയിട്ട് ഒരു അഞ്ചാറ് മാസമായി, ആറ് മാസമല്ല ശരിക്കും ഏകദേശം ഒരു വർഷത്തിനടുത്തായി തുടങ്ങി ഞങ്ങളിവിടെ കളിച്ചു തുടങ്ങിയിട്ട്. പിന്നെ നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട് എല്ലാ ആളുകൾക്കും. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ചെറിയ രീതിയിൽ ഒരു കൂട്ടായ്മയായിട്ട് കളി തുടങ്ങിയതാണ്. പല ആളുകളും അത്ര നല്ല രീതിയിലൊന്നും കളിച്ചിരുന്നില്ല. പക്ഷേ പിന്നീട് ഇപ്പോൾ പിന്നീട് പിന്നീടായിട്ട് ഞങ്ങൾ ഒരു ലീഗ് മാച്ച് പോലെ ഞങ്ങൾ ക്ലബ്ബിൽ ഏകദേശം മുപ്പത്തഞ്ചോളം ആളുകളുണ്ട്. ഈ മുപ്പത്തഞ്ചാറ് ആളുകളെ മൂന്ന് ടീമായിക്കൊണ്ട് ഞങ്ങളൊരു ലീഗ് മാച്ച് ഒരു കളി കളി പഠിക്കാനോ അതോടൊപ്പം ഒരു വാശിയും കൂടി വരുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിങ്ങനെ ഒരു ലീഗ് മാച്ചായിട്ട് തുടങ്ങിയിട്ടുള്ളത്. നല്ല അറ്റ്മോസ്ഫിയറാണ് ഇവിടെ കളിക്കാനായിട്ട്.
ഒമാൻ മസ്കറ്റിൽ ഇവിടെ എല്ലാ ആഴ്ചയും ഞാൻ കളിക്കാറുണ്ട്. പക്ഷേ ഈ വെയിൽ കാലങ്ങളോട് കമ്പയർ ചെയ്യുമ്പോൾ ഈ തണുപ്പ് കാലത്തിൽ കളിക്കുമ്പോൾ നല്ല സുഖമായിരിക്കുന്നുണ്ട്. ഈ തണുപ്പിൽ രാവിലെ സിക്സ് ഓ ക്ലോക്ക് ഇവിടെ വന്ന് കളിക്കും. ഇവിടെ കുറേ രാജ്യക്കാരുണ്ട്, പാകിസ്ഥാനുണ്ട്, ഈ ബംഗ്ലാദേശുണ്ട്, ഇന്ത്യൻ ഇന്ത്യൻസിൽ കുറേ വിദേശ ഡിസ്ട്രിക്റ്റിലുള്ള ആൾക്കാരെല്ലാം ഇവിടെ ഉണ്ടാവും.
ഇന്ന് വെള്ളിയാഴ്ചയാണ്. അവധി ദിവസമായിട്ടും പോലും നമ്മൾ ഈ ക്രിക്കറ്റിനോടുള്ളൊരു ഇഷ്ടം കൊണ്ട് രാവിലെ നേരത്തെ എണീറ്റ് വരുന്നതാണ്. ഒരുപാട് കാലമായിട്ട് നമ്മളിവിടെ കളിക്കുന്നുണ്ട്.
എല്ലാ ഒരുവിധം എല്ലാ രാജ്യക്കാരുണ്ട് ഇവിടെ, പ്രത്യേകിച്ച് ഇന്ത്യക്കാരുണ്ട്. ക്രിക്കറ്റിനോടുള്ള ഇഷ്ടം കൊണ്ടാണ് നമ്മളെന്നും എണീറ്റ് ഇവിടെ നേരത്തെ വന്ന് കളി സ്റ്റാർട്ട് ചെയ്യുന്നത്. വളരെ തണുപ്പായിട്ടും നമ്മൾ ഉറക്കത്തിൽ നിന്ന് അത്രയും ബുദ്ധിമുട്ടി എണീറ്റ് അതിനോടുള്ള ഇഷ്ടം കൊണ്ട് വരുന്നതാണ്.
ഒമാനിലെ ആദ്യത്തെ ധനവിനിമയ സ്ഥാപനം. Bring home your exchange. Hundred years of tradition. We exchange trust.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.